നല്ലതാണ്. മേക്കപ്പ് ആർട്ടിസ്റ്റിന് അധികം പണിയില്ല, ജോലിയില്ല.
രേണു, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേ ഇത്രയും സ്വർണം മേടിക്കണമെങ്കിൽ എത്ര രൂപയാവും?
എനിക്കറിയത്തില്ല. ഞാൻ സ്വർണത്തിനോട് ആർത്തിയുള്ള ആളുമല്ല. സ്വർണത്തിന്റെ വിലയെക്കുറിച്ച് ഞാൻ നോക്കാറുമില്ല.
എന്നാലൊരു 20 ലക്ഷം, എന്നാലും 20 ലക്ഷത്തിന്റെ മുതലുണ്ടാവും.
എനിക്കത് അറിയത്തില്ല, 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 എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയുന്നത്? സ്വർണത്തിനോട് ആർത്തിയില്ല, സ്വർണത്തിനോട് ഭ്രമമില്ലാത്തൊരു വ്യക്തിയാണ്. പണം, സ്വർണം ഇപ്പോഴെന്നല്ല കേട്ടോ, പണ്ടേ അങ്ങനെയാണ്.
ലളിത ജീവിതം, ലളിത ജീവിതം ബസ്സിയാണ്.
ലളിത ജീവിതം.
അല്ലേ ഇത് നേരത്തെ പറഞ്ഞു ഞാൻ ഫോറിൻ കൺട്രിയിൽ സ്ഥിരതാമസമാക്കാൻ പ്ലാൻ ഉണ്ടെന്ന്.
അതാരാ പറഞ്ഞ? പറഞ്ഞവനായിരിക്കും പ്ലാൻ. എനിക്കറിയത്തില്ല, എനിക്കിതുവരായിട്ട് പ്ലാനില്ല. ഞാൻ പറഞ്ഞായിരുന്നു എനിക്കെന്തോ ഫ്ലാറ്റും എടുത്തു, അവിടെ ഞാൻ താമസിക്കുന്നുണ്ട്. 10 ദിവസം നിൽക്കണേ ഫ്ലാറ്റ് വേണമല്ലോ അവിടെ താമസിക്കണം. എന്റെ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്.
വല്ലപ്പോഴും പോയിട്ട് നിൽക്കാന്
ആ പോയി വരണം, പോയി ഇടയ്ക്ക് വരണം, ഇടയ്ക്കിടയ്ക്ക് പോയി വരണം. എന്തായാലും ബാച്ചിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡറൊക്കെ ആക്കിയ സ്ഥിതിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വരും. ഒന്നും അല്ലല്ലേ ഈ പറയുന്ന കുറ്റം പറയുന്ന ഒരാൾ എയർപോർട്ട് വരെ പോയി ജസ്റ്റ് കാണുന്നുണ്ടോ? എയർപോർട്ട് എന്തേന്ന് കാണാൻ പറ ഇവന്മാരോടൊക്കെ. എന്നെ ഈ പറയുന്നവരടുത്ത് ജസ്റ്റ് ഇവിടെ നേരെ വണ്ടി പിടിച്ച് നെടുമ്പാശ്ശേരി എയർപോർട്ട് എന്തേന്ന് കാണാൻ പറ, എന്നിട്ട് എന്നെ കുറ്റം പറയാൻ പറ.
ഇന്നേ വരെ എയർപോർട്ട് പോലും കാണാത്തവരല്ലേ.
എയർപോർട്ട് പോലും കാണാത്തവനാണ്. ഫ്ലൈറ്റ് മുകളിൽ കൂടെ പോയപ്പോ പക്ഷിയാണെന്ന് എടുത്ത് കല്ലെറിയാൻ വന്നവനൊക്കെയാണ് എന്നെ കുറ്റം പറയുന്നത്. മനസ്സിലായോ? എയർപോർട്ട് ഒന്ന് വല്ലപ്പോഴും ചെന്ന് കാണുക. രേണുസുധിയെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണുസുധി ദുബായിലും അതൊക്കെ വലിയ കാര്യം തന്നെയാണ്.
ഈ യാഥാർത്ഥ്യം ശരിക്ക് കുറ്റം പറയുന്നവര് ആലോചിക്കുന്നില്ല അല്ലേ? ഇപ്പൊ രേണു പറഞ്ഞ കാര്യമാണ് ശരി.
ഞാൻ എവിടെ കിടക്കുന്നു? മീൻസ് ഞാൻ കിടക്കുന്നത് എൻ്റെ വീടിനകത്ത്, അതല്ല ഞാൻ പറഞ്ഞത്.
ആ,
ഈ പറയുന്നവര് പറയുന്നു. ഞാനൊരു സെലിബ്രിറ്റി ആയിട്ട് തന്നെ, അത് അല്ലാതെ ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജോലി ചെയ്യാനല്ല. മീൻസ് ഓരോരുത്തർ കഷ്ടപ്പാട് അല്ലേ, പ്രവാസികൾക്ക് ഒരുപാട് കഷ്ടപ്പെട്ടാണ് വെളിയിലൊക്കെ പോയി ജോലി ചെയ്ത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അവർ സ്വന്തം വീട്ടുകാരെ നാട്ടുകാരെയൊക്കെ മറന്നല്ല. അവർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർ കഷ്ടപ്പാട്, അവർക്ക് എന്താ പറയാ, എത്ര ജോലി തിരക്കാണെങ്കിലും പ്രവാസികളുടെ വിഷമം അതാണ്. എനിക്കതൊന്നുമല്ല. രേണുസുധിയെ സെലിബ്രിറ്റി ആയിട്ട് കൊണ്ടുപോകുന്നു, അവിടെ ചെന്ന് പ്രമോഷൻ ചെയ്യുന്നു, 10 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഇനി 20 ദിവസം ആട്ടെ, 20 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നില്ലേ? ഞാനാണോ ടിക്കറ്റ് എടുക്കേണ്ടത്? കഷ്ടപ്പെട്ടല്ലോ. ഞാനാണോ വിസ എടുക്കേണ്ടത്? എല്ലാവരിലും പ്രൊവൈഡ് ചെയ്യുന്നു. ഒരു സെലിബ്രിറ്റിക്ക് വേണ്ടി ഈ പറയുന്നവരൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവരൊക്കെ കുറ്റം പറഞ്ഞ് അവള് വരുന്നു, അവളങ്ങോട്ട് പോകുന്നു, അവൾ അതിന് പോകുന്നു, ഇതിന് പോകുന്നു. ഇവനൊക്കെ ഞാനതാ ചോദിക്കുന്നത്, എയർപോർട്ട് കണ്ടിട്ടുണ്ടോ ഇവന്? ഇല്ലല്ലോ. പിന്നെ എന്തിനാണ് ഇവനൊക്കെ കുറ്റം പറയുന്നത്?
ശരിക്കും രേണു ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ അച്ചീവ് ചെയ്യുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വിവാദങ്ങളൊക്കെ വരുന്നത് അല്ലേ? രേണുവിനെ അസൂയായിരിക്കും അല്ലേ?
ആവോ, ആയിരിക്കും. അസൂയ്ക്കും കുശുമ്പിനൊന്നും വരില്ല.
ചിലപ്പോ ഈ വീടിന്റെ ഒക്കെ കേസ് വരുന്നത് അതുകൊണ്ടായിരിക്കും മിക്കവാറും.
ആവോ ആവോ. കാരണം ഞാൻ ആരോടും നേരിട്ട് ഫൈറ്റിനൊന്നും ഇന്നുവരെ പോയിട്ടില്ല.
ആ
ഈ വീടിന്റെ വിവാദമാണല്ലോ, എന്ത് വിവാദമാണല്ലോ, ഇവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് renu sudhi.
ആ
ഇവരൊക്കെ എനിക്ക് ഡെയിലി അല്ലെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഇവരൊക്കെ പിന്നീട് എന്നോട് ഈ ശത്രുതയായത്. എനിക്കറിയില്ല എന്താണ് സംഭവിച്ചത് അതിൻ്റെ ഇടയ്ക്ക്.
അതൊരാളുടെ വളർച്ച കാണുമ്പോൾ
പെട്ടെന്ന് ഒരു നിമിഷം ബ്ലോക്ക് ചെയ്യുക, ഈ നിങ്ങളിപ്പൊ പറഞ്ഞ ഈ വലിയൊരു വിവാദം നടക്കുന്ന ആ അദ്ദേഹത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, ഞാനും മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു വാട്സാപ്പിൽ.
ആ, മനസ്സിലായി.
മനസ്സിലായോ?
എന്തൊക്കെ കോളുകളും ചാറ്റുകളൊക്കെ കയ്യിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഇതൊക്കെയാണ് ചാറ്റുകളും കോളുകളും ഒന്നും കയ്യിലില്ല. ഒരു റെക്കോർഡ് കോൾ എൻ്റെ കയ്യിലുണ്ട്, അതെൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, എൻ്റെ ഫോണിലുണ്ട്.
ആ,
അതായത് എനിക്കൊരു പ്രശ്നവുമില്ല കുഞ്ഞുങ്ങൾക്ക് വീട് തന്നതിന്, എനിക്ക് രേണുവിനോടും ഒരു പ്രശ്നമില്ല, രേണുവായിട്ടും ഒരു പ്രശ്നവുമില്ല. പിന്നെ എന്താണ് ഇപ്പം പെട്ടെന്ന് പൊട്ടിമുളച്ച വിവാദം എന്ന് എനിക്കറിയില്ല. ഞാൻ എന്നോടല്ല സംസാരിച്ചത്, എൻ്റെ ഫോണിൽ എൻ്റെ ചേച്ചിയോടാണ് സംസാരിച്ചത്.
അത് കുറെ മുന്നേ ആണോ?
ഇത് അദ്ദേഹത്തിൻ്റെ ഫോണല്ല, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ബഹറിന് പോകുന്നതിന് 2-3 ദിവസത്തിന് മുന്നെയാണ് സംസാരിച്ചത്.
ഓ,
കാരണം അദ്ദേഹത്തിൻ്റെ ഫോണിലല്ല ഞങ്ങൾ വിളിച്ചത്, അദ്ദേഹത്തിനൊരു അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു, ആളുടെ ഫോണിലാണ് ഞങ്ങൾ വിളിച്ച് സംസാരിച്ചത്.
ആ
അത് എൻ്റെ ഫോണിൽ റെക്കോർഡുണ്ട്. ഞാൻ ഈ റെക്കോർഡ് ചുമ്മാ നാണം കെടുത്താൻ വേണ്ടി ഇടുന്ന ഒരാളൊന്നുമല്ല. അത് കേസ് പോട്ടെ, അപ്പം അത് കാണിക്കേണ്ടവരെ കേൾപ്പിക്കേണ്ടവരെ കേൾപ്പിക്കും.
ആ.
ആ റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആർക്കും ഞാൻ ഒരു പ്രശ്നത്തിനുമില്ല രേണുവിനോട്, എനിക്കൊരു പ്രശ്നമില്ല. ഒരുപാട് ആൾക്കാരാണ് എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയിക്കുന്ന വ്ളോഗർമാർ. പക്ഷെ ഞാൻ അങ്ങനൊന്നും ഇനി ഒന്നും ചെയ്യത്തില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ വീട് കൊടുത്തത് കൊടുത്തതാണ്. ഞാൻ ഒരിക്കലും
ഇപ്പൊ രേണുവിനെതിരെ ആ ഒരു വ്യക്തിയും കുറെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ റിമൂവ് ചെയ്യാൻ രേണുവിനും പറഞ്ഞൂടെ?
ചെയ്യട്ടേന്നെ. ഞാൻ എന്തിനു പറയാനാ, ഒന്നിനും അപ്പൊ അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള എന്നെ കുറ്റപ്പെടുത്തുന്ന വ്ളോഗർമാരുടെ എല്ലാ വീഡിയോസും റിമൂവ് ചെയ്യണം. അപ്പൊ അവർ പട്ടിണി കിടക്കില്ലേ?
ഉം.
അവരെന്തിനാ പട്ടിണി കിടക്കുന്നത്? എനിക്കെതിരെ വീഡിയോ ചെയ്തിട്ട് അവര് കഞ്ഞി കുടിക്കട്ടെ, അത് നല്ല കാര്യമല്ലേ, അവര് കഞ്ഞി കുടിക്കട്ടെ എന്നേ, അത്രേ ഉള്ളൂ.
അല്ല, അവരാരും രേണുവിനെതിരെ കേസൊന്നായിട്ട് വരുന്നില്ലല്ലോ. ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ വ്യക്തികളെ കേസായിട്ട് വരുമ്പോ രേണുവിന് അതേപോലെ.
ഇല്ല, വരുന്നില്ല. എന്തോ നോട്ടീസ് വീട്ടിൽ വന്നെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നിട്ടില്ലല്ലോ, ഞാൻ ബഹ്റൈനിലല്ലായിരുന്നു. ഞാൻ നേരെ ഇങ്ങോട്ട് വരുമായിരുന്നു. എനിക്ക് നേരെ ഇനി നാളെ വെളുപ്പിനേ ഉള്ളൂ ഞാൻ വീട്ടിലെത്തത്തുള്ളൂ, ചങ്ങനാശ്ശേരിയിൽ എത്തത്തുള്ളൂ. ചെന്നിട്ട് നോക്കണം എന്താ വന്നെന്നും എന്താ സംഭവം നോക്കണം. പിന്നെ എനിക്കെതിരെ തരാൻ എന്നോട് എനിക്ക് ആരും ഒന്നും തന്നിട്ടില്ല, ഒരു അവകാശത്തിലും എഴുതി തന്നിട്ടില്ല. വീടാണേലും സ്ഥലമാണേലും എൻ്റെ പേരിലുമില്ല. അതിൻ്റെ സൈഡിലൊരു സാക്ഷി പോലും ഞാൻ ഒപ്പിട്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് എന്നോട് പറയുന്നത് രേണു പെട്ടു, വരാം വരാം, രേണു പെട്ടു, renu sudhi പെട്ടെന്നൊക്കെ പറഞ്ഞ എന്തിനാണ് ഓരോ വ്ളോഗർമാർ കളി രേണുവിന് അങ്ങനെ വേണം, എന്തിന്? അതിന് എൻ്റെ പേരിൽ എഴുതി തന്ന രേണുവിന് അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ യെസ്.
ഇപ്പൊ ഈ പറഞ്ഞ വ്യക്തി രേണുവിന്റെ മകനായിട്ട് ചാറ്റ് ചെയ്യുന്ന സംസാരിക്കുന്നുണ്ടോ?
ഏത് ആര് സംസാരിക്കട്ടെ?
കിച്ചുമായിട്ട് സംസാരിക്കുന്നുണ്ടോ?
അവൻ 21 വയസ്സുള്ള പ്രായപൂർത്തിയായ ഒരു കുട്ടിയല്ലേ, എനിക്കറിയില്ല.
അല്ല, സംസാരിക്കുന്നുണ്ടോ?
ഞാൻ അവൻ്റെ ഫോൺ ഇന്ന് വരെ മേടിച്ച് നോക്കിയിട്ടില്ല, ആരൊക്കെ അവനോട് സംസാരിക്കുന്നത്. എൻ്റെ ഫോൺ ഇന്ന് വരെ അവൻ എൻ്റെ ചാറ്റ് നോക്കിയിട്ടില്ല. അത് ഞാനൊരു പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ്, അവനും ഒരു പേഴ്സണാലിറ്റി ഉള്ള ആളാണ്. ഞങ്ങൾ രണ്ടും രണ്ട് വ്യക്തികളാണ്. അവൻ്റെ അമ്മയാണെങ്കിൽ പോലും എൻ്റെ മകനാണെങ്കിൽ പോലും ഞങ്ങൾ രണ്ടും രണ്ട് വ്യക്തികളാണ്, അല്ലേ? അവൻ്റെ ഫോൺ എന്തിനാണ് പേഴ്സണൽ കാര്യം ഞാൻ എന്തിനാണ് തിരക്കുന്നത്? എൻ്റെ എന്തിനാണ് അവൻ തിരക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇന്ന് അമ്മയും മോനും തമ്മിലുള്ള ബന്ധം ഞങ്ങൾ ഇപ്പോഴും സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
കിച്ചുവിന് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഇറങ്ങി ഉടനെ എന്നെ വിളിച്ച് ഫസ്റ്റ് വിളിച്ച കിച്ചുവാണ്. അമ്മ എന്നാ ഉണ്ട് വിശേഷം, ഇറങ്ങിയോന്ന് ചോദിച്ചു. ഞാൻ ഇറങ്ങിയെന്ന് പറഞ്ഞു. അതല്ലാതെ വക്കീൽ നോട്ടീസിന്റെ കാര്യവും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, എനിക്കറിയത്തില്ല.
എന്താണ് സംഭവം എന്ന് എനിക്ക് ഒന്നും അറിയത്തില്ല. പിന്നെ എന്റെ പേരിൽ എന്തിനാണ് അയച്ചതെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഒരു അവകാശം എനിക്കില്ല.
ആ രേണു എല്ലാ എപ്പോഴും പറയുന്നുണ്ടല്ലോ എനിക്ക് അതിൽ യാതൊരു അവകാശം.
അത് ആധാരം ഉണ്ടെന്നേ, ആധാരമുണ്ട്, വീട്ടിലെ ആധാരം, ഒറിജിനൽ ആധാരം ഇരിപ്പില്ലേ, പിള്ളേരുടെ ആധാരം, അതിനകത്ത് എന്റെ പേരില്ലല്ലോ. പിന്നെ ഞാനെന്താണ് പെട്ടെന്ന് പറയുന്നത്? ഞാൻ എന്തിനാ
പിന്നെ രേണുവിന് പിന്നെ
renu sudhi കെട്ടിന്റെ പണി കിട്ടി, അങ്ങനെ വേണം എങ്ങനെ വേണമെന്ന്, അതിന് എന്റെ പേരിലല്ലല്ലോ വീട് സ്ഥലവും. പിന്നെ ഞാൻ എന്നാ പണി, എനിക്ക് എന്താ പണി കിട്ടാനാ? അല്ല, എനിക്കെന്ത് പണി കിട്ടാനാന്നേ, എന്റെ പേരിലല്ലല്ലോ വീട് സ്ഥലവും.
ഉം.
എന്റെ പേരിലാ വീട് സ്ഥലം. ഞാൻ രേണുവിനെ ഇറക്കി വിട്ടു. അപ്പൊ ഞാൻ കരഞ്ഞോണ്ട് അയ്യോ എനിക്ക് തന്ന സാധനം എന്റെ പേരിലല്ല, പിന്നെ ഞാൻ എന്ത് പണി കിട്ടാനാ? ആ കുഞ്ഞുങ്ങളെ കൊടുത്ത വീട് കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. അവരുടെ ദൈവം അവർക്ക് അത്ര വലിയ നല്ല കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
പോവാനായി ആൾക്ക്.
ആ കുഞ്ഞുങ്ങളെ കൊണ്ട് എന്തായാലും കടത്തിനെ കിടക്കാൻ പറ്റത്തില്ല, ഇറക്കി വിട്ടാ കടത്തിനെ കിടക്കുവോ?
അത് കഴിഞ്ഞോട്ടെ.
വാടകയ്ക്ക് എന്തായാലും വീടെടുത്ത് താമസിക്കും, ഇറക്കി വിടട്ടേന്നേ. മൂത്ത മോനും ഇളയ മോനും അവകാശമുള്ള വീടല്ലേ അത്? സുധിച്ചേട്ടന്റെ രണ്ട് മക്കളും അല്ലേ അത്? അവർക്ക് അവകാശമുള്ള വീട്. ഇവര് നിയമപരമായിട്ട് ഇറക്കി വിടട്ടേന്ന്, ഇറക്കി വിടുമ്പോ വിടട്ടെ. അതിന് രേണുവിനെ ഇറക്കി വിട്ടെന്ന് എന്തിനാ പറയുന്നത്? രേണു ഈ വീടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആകെ ബന്ധമുള്ള മക്കളുടെ അമ്മ, മനസ്സിലായോ? അല്ലാതെ എനിക്കിപ്പം ഒരു 5000 രൂപ കൊടുത്താലും 2000 രൂപ കൊടുത്ത് വാടകയ്ക്ക് പോകാൻ കഴിയാത്തോണ്ടല്ല, അത് ആ പിള്ളേരുടെ അവകാശപ്പെട്ട വീടാ ഇപ്പോഴും, മനസ്സിലായോ? അതിൽ നിന്ന് നിയമപരമായിട്ട് ഇറക്കി വിടുമ്പോ ഇറക്കി പോകും, വേറെ വാടകയ്ക്ക് താമസിക്കാം. എന്നെ ഞാൻ പെട്ടെന്നോ എന്നെ ഇറക്കി വിട്ടെന്നോ എന്തിനാണ് പറയുന്നത്?
നിയമപരമായിട്ട് ഇറക്കിയിടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് കിച്ചല്ലേ തീരുമാനിക്കേണ്ടത്.
ആയിരിക്കും കിച്ചു, ഇത് കിച്ചുവിന്റെ അവകാശമല്ലേ, കിച്ചുവിന്റെ ഋതുവിന്റെ അവകാശമല്ലേ?
ആ,
അതെ, അല്ല ഈ തന്നയാൾ ഇറക്കി വിടുന്നല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്.
അയാൾക്ക് അധികാരമില്ലല്ലോ ഇറക്കി വിടാൻ.
അപ്പൊ എനിക്കറിയത്തില്ല പിന്നെ എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല. കിച്ചു എന്തിനാ എന്നെ ഇറക്കി വിടുന്നത്?
ആ, അതാണ്.
അതിന്റെ ആവശ്യമില്ല. അവന്റെ അമ്മയല്ലേ ഞാൻ, എന്റെ മോനല്ലേ അവൻ, സിമ്പിൾ അല്ലേ?
ആ, അതെ.
അതെന്തിനാ ഇറക്കി വിടുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഈ തന്നയാള് ഇറക്കി വിടുന്നൊക്കെയല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. എനിക്കറിയില്ല,
അല്ല, അങ്ങനെ ഇറക്കി വിടാൻ പറ്റൂലല്ലോ, ഇപ്പൊ കുട്ടികളുടെ പേരിലല്ലേ.
എനിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. കുട്ടികളുടെ പേരിലുള്ള വീടാണ് ഇതിപ്പോ ഞാൻ താമസിക്കുന്നതാണ് ഇത്ര പ്രശ്നമെങ്കിൽ എനിക്കറിയില്ല എന്താ ഇതിന്റെ അർത്ഥം.
അതെ അതെ, ഒരാൾക്കും അങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ല.
ഞാനിനി ആ വീട്ടിൽ താമസിക്കാറേ ഇല്ല. വല്ലപ്പോഴും ഒന്ന് പോവും, ജസ്റ്റ് പിള്ളേരെ കാണും, അന്നേരം അടുത്ത ഷൂട്ടിന് പോവാണ്.
ചേച്ചി, പിന്നെ ദുബായിൽ മദ്യപിച്ച് വഴിയിൽ കിടന്നെന്ന് പറഞ്ഞ
അത് ഞാൻ പറയട്ടെ, കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം ഞാൻ ദുബായി പോയപ്പോ ഇറങ്ങിയ കള്ള വ്യാജ സാധനമാണത്, മനസ്സിലായി? ഇന്നലെ ഞാൻ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് എന്നോട് ഒരാൾ ചോദിച്ചു, ചേച്ചിയെ പോലീസ് പിടിച്ചു. എന്തിനു പോലീസ് പിടിക്കണം? എനിക്കറിയത്തില്ല. ആര് മദ്യപിച്ചു, എന്ത് മദ്യപിച്ചു, എനിക്കറിയത്തില്ല.
ഇപ്പൊ കുറെ മീഡിയ വേറെ ഫേക്ക് മീഡിയാസിൽ പറയുന്നുണ്ട്.
വരട്ടെ എന്നേ, അതെല്ലാം സത്യമാണ്. കാരണം ഇത് സത്യമാണെന്ന് ആൾക്കാർ കരുതും. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു ക്രിസ്മസിന്റെ ഒരു വോഡ്കയുടെ കാര്യം പറഞ്ഞില്ലേ, ഓ അവള് മദ്യപിച്ച് വഴി കിടന്ന കള്ളത്തരം, എന്തിനാ ഏത് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നു? വൃത്തികെട്ട വ്യാജ വാർത്തയാണ് ഇതൊക്കെ. ഇതിനപ്പുറം ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഇതൊന്നും എനിക്കൊന്നും അല്ല. എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല. പോലീസിന് അതല്ലേ പണി, എന്നെ പിടിക്കാൻ. അതിന്റെ ആവശ്യമില്ല പോലീസിന്, മനസ്സിലായോ?